ഹായ് ഫ്രണ്ട്സ്,
എടുത്താലും തൊടുത്താലും തീരാത്ത ആവനാഴിയുടെ അത്ഭുതങ്ങളുമായി.
ഒറ്റയ്ക്ക് വഴി വെട്ടി വന്ന
വളമെടുത്ത് സടകുടഞ്ഞ് നിരനിരന്ന് നിൽക്കണമെന്ന് എതിരെ ഒന്ന് പൊരുതിടാനീ ഉലകിലാരടാ.
ഫ്രണ്ട്സ്, ഞങ്ങള് സദ്യ കഴിക്കാൻ പോവാണ്.
പാടടാ പാട്ട്, ആടടാ ആട്ടം, നീ പാടടാ പാട്ടും, നീ ആടടാ ആട്ടം, നീ പാടടാ പാട്ട്.
ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഫസ്റ്റ് തന്നെ എല്ലാവർക്കും തിരുവോണ ആശംസകൾ. അപ്പം ഇന്ന് തിരുവോണാശംസകൾ. അപ്പൊ ഇന്ന് തിരുവോണമാണ്. ഇന്ന് തിരുവോണ പരിപാടി ആഘോഷങ്ങൾ എല്ലാം അഭിമാമന്റെ വീട്ടിലാണ്. അപ്പം ഞങ്ങൾ ഇതാ പോവാൻ വേണ്ടി റെഡി ആയി ഇരിക്കുകയാണ് ഗൈസ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, അമ്മ നേരത്തെ പോയായിരുന്നു. ഞാൻ എണീക്കണ മുന്നേ അമ്മ പോയിട്ടുണ്ട്. അവിടെ കുറച്ച് പണികളും കറി വെക്കാനും ഒക്കെ കാര്യങ്ങളുണ്ട്. അപ്പം അമ്മ നേരത്തെ പോയിട്ടുണ്ട്. ഞങ്ങൾ ഇപ്പോഴാണ് പോണത്. പപ്പ ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വരും. അപ്പം ഞങ്ങളിതാ റെഡി ആയിട്ടുണ്ട് ഗൈസ്. എൻ്റെ ഡ്രസ്സ് ഇതാണ് ഗൈസ്. ഞങ്ങളപ്പം അഭിമാമൻ്റെ വീട്ടിലേക്ക് പോവാണ്. കുറച്ച് പാത്രങ്ങളൊക്കെ കൊണ്ടുപോകണ്ട് ഗൈസ്. ഇതാ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ നടക്കുകയാണ് ഗൈസ്. ഇപ്പൊ നല്ല വെയിൽ. ഞാൻ സൺസ്ക്രീനൊക്കെ ഇട്ടിട്ടുണ്ട്, അതായിരിക്കും മുഖത്തൊരു തെളിച്ചം. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ അഭിമാമന്റെ വീട്ടിലെത്തിയിരിക്കുന്നു. ഇവിടെ അത്തപ്പൂട്ടുണ്ട്.
നടക്കും.
സൂപ്പർ.
ഹായ് അമ്മമ്മ.
ഹായ്. ചേച്ചി എവിടെ?
ചേച്ചിട്ടോ അമ്മ.
അമ്മ
ഹായ്.
എന്നെ കാണാൻ.
ഇതാ പായസം പാലടയാണ്.
ആ മിൽക്ക് മേഡ് കഴിച്ചോ?
ഇല്ല,
ഫ്രണ്ട് ചേച്ചി ഇവിടെ ഇതിനെ.
ഗൈസ്, ഞാന് ചോറുണ്ടാണ്. ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ട്.
ഉപ്പുമാവ് ആയതുകൊണ്ട് ചേച്ചിക്ക് ഉപ്പുമാവ് ഇഷ്ടമല്ല.
അതെ, 10, 10:30 ആയിട്ടുള്ളൂ.
അപ്പം ലൈറ്റായിട്ട് ഇപ്പൊ ചോറുണ്ണാണ്.
ലൈറ്റായിട്ട് ചോറുണ്ണാണ്. ഇപ്പൊ എല്ലാ കറിയൊന്നും കൂട്ടണില്ല, പച്ചടിയും അച്ചാറും മാത്രമേ കൂട്ടുന്നുള്ളൂ.
സാമ്പാറും.
പിന്നെ മീനാണല്ലോ.
ആദ്യമോനുണ്ടല്ലോ ഇന്ന് 5 ഓക്കെ കഴിച്ചു. 5.
ഇവര് വയറിന് സുഖം ഉണ്ടാവില്ല കണ്ടോ.
അർജുമാമനാണ് ഈ വീഡിയോ വ്ലോഗ് എഡിറ്റ് ചെയ്തത്.
അഞ്ചില്ല, രണ്ടെണ്ണം രണ്ടെണ്ണം
രണ്ടെണ്ണം അല്ല മോനെ, ഞാൻ രാവിലെ കണ്ടപ്പോ രണ്ടെണ്ണം നിന്നിട്ടുണ്ട്. പിന്നെ രണ്ടെണ്ണം
പിന്നെ ഞാൻ വന്നപ്പോ ഓന് തിന്നോണ്ടിരിക്കുന്നു.
അണക്കുന്നു കാണാം.
അല്ല, ഒന്നാദ്യം തിന്നു, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് മറ്റേത് കണ്ടു. അപ്പൊ രണ്ടാമത്തെ ഞാൻ തിന്നല്ല, അഞ്ചാമത്തെ തിന്നിട്ടില്ല.
ഇതാ പപ്പ വന്നിരിക്കുന്നു ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ്, ഞാൻ എത്തി. ഞാൻ വന്നപ്പോഴേക്കും devu തരണം ഓണസദ്യക്ക് രാവിലെ തന്നെ കഴിക്കണം. ഞാൻ ആദ്യമായിട്ടാണ് 10:30-ക്കൊക്കെ ഓണസദ്യ കഴിക്കുന്നത്.
ആനോള് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, അപ്പൊ അതിന് പകരം ചോറുണ്ണാണ്. പിന്നെ ഇതാണ് പപ്പ എൻ്റെ പുതിയ ഓണക്കോടി. ഇതാണ് കേട്ടോ, അർജുമാമൻ
ഇന്നലെ ബ്ലാക്ക് ആയിരുന്നു, ഇന്നും ബ്ലാക്ക്.
അർജു വാങ്ങിക്കുന്നു.
അർജു വാങ്ങിക്കൊടുത്തതാണ്.
അർജു വാങ്ങിക്കുന്നു.
ഞാൻ വിചാരിക്കും ചെയ്തു ദിയമോളെ മോത്തി അങ്ങനെ ഇത്ര വൃത്തികേടായിട്ട് ചെയ്യും.
മറ്റേ അതിപ്പോൾ വലിച്ചാണ് അങ്ങനെ വളച്ച.
ആദ്യമോനെ ശരിക്കും ജുബയും മുണ്ടും വേണേന്നു.
ആ ഇതെന്താണിത്?
ഫ്രണ്ട്സ്, ഞങ്ങള് സദ്യ കഴിക്കാൻ പോവാണ്. ചോറ് കുറച്ച് അങ്ങോട്ട് എടുക്കണായിരുന്നു, കൂടി പോയി.
ആ അവിടെ ഉണ്ട്. എന്തൊക്കെ ഐറ്റംസ് പറഞ്ഞെടുത്തു?
പേരറിയില്ല. ഇത് അവിയല്, പുളിയിഞ്ചി, പച്ചടി, ഇഞ്ചിക്കറി, അച്ചാറ്, മാങ്ങാച്ചാറ്, പയറുപ്പേരി,
എരിശ്ശേരി,
എരിശ്ശേരി.
പച്ചടി, രണ്ട് പച്ചടി ഉണ്ട്,
ഇത് പഴോ ഇത് പൈനാപ്പിളോ?
പഴം പച്ചടി.
പഴം പച്ചടി. ഓക്കെ. ശർക്കര വരട്ടി, ചിപ്സ്, സാമ്പാർ, അല്ല ശരി, സാമ്പാർ, പപ്പടം. ആ അതെ ഗൈസ്, എല്ലാരും പോയി. പാർച്ചേച്ചി പോയിട്ടില്ല, ഉണ്ണിയും കുഞ്ഞാ ചേച്ചിയും പോയിരിക്കുന്നു ഗൈസ്. ഗൈസ്, അങ്ങനെ ഞാൻ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. അപ്പം ഞങ്ങൾ നാളെ ചെറുതായിട്ടൊരു ട്രിപ്പ് പോകുന്നുണ്ട് ഗൈസ്. അപ്പം അതിനുള്ള പാക്കിങ്ങും സംഭവങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇതാണ് ഗൈസ് പാക്കിങ്ങിൻ്റെ കോലം. അമ്മയുടെ ഡ്രസ്സ് വെച്ചേക്കണത്, അതിൽ ആരുടെ ഡ്രസ്സാണെന്ന് എനിക്കറിയില്ല. പാൻറ് അത് ഞാൻ ധാവണി ഉണ്ട്, ധാവണി എടുക്കണമെന്ന് ഉണ്ട്. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്.
ഫ്രണ്ട്സ്, അങ്ങനെ ഒരുവിധം ഞങ്ങൾ പാക്ക് ചെയ്തിരിക്കുകയാണ്. ബാഗൊക്കെ നിറഞ്ഞിട്ടുണ്ട് കണ്ടോ, ബാഗൊക്കെ നിറഞ്ഞു. ഞങ്ങൾക്ക് 4 പേർക്കും 4 ബാഗാണ് കേട്ടോ.
അതെ, എനിക്ക് എൻ്റെ ബാഗ് നിറഞ്ഞ് കുതിർന്ന് കവിഞ്ഞൊഴുകാണ് ഗൈസ്.
അപ്പം
ഞാൻ നാളെ പോകുമ്പം ഇടാനുള്ളത് ഇതാണ് ഫ്രണ്ട്സ്. ഒരു യെല്ലോ കളർ ക്രോപ്പ് ടോപ്പും പിന്നെ ബാഗി ജീൻസും ബാഗി കാർഗോസ് അങ്ങനെ ഒരു ജീൻസും.
അപ്പം
ആ ഇനി അല്ല, ഇനിയൊരു സംഭവം പെട്ടു ഗൈസ്.
ഇനി ഞങ്ങൾ
എൻ്റെ ഇന്നർ വെയേഴ്സൊക്കെ വെച്ചേക്കണ എൻ്റെ കവറ് ഏറ്റവും അടിയിലാണ്. പക്ഷെ അതിന്ന് എനിക്കൊരു സംഭവം എടുക്കാണ്ടായിരുന്നു. ഇനി ഇതൊക്കെ ഞാൻ കവർ എങ്ങനെ എടുക്കും?
ഈ മടക്കി വെച്ചേക്കുന്നത് മൊത്തം എടുക്കണം ഇനി.
നമ്മൾ ട്രിപ്പൊക്കെ പോകുമ്പം ചിലർക്കൊക്കെ ഈ തലേദിവസം ഇങ്ങനെ ഡ്രസ്സ് പാക്ക് ചെയ്യണത്, ബാഗൊക്കെ പാക്ക് ചെയ്ത് വെക്കണത് ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല ഈ സംഭവം. പാക്ക് ചെയ്ത് വെക്കണ ഒട്ടും ഇഷ്ടമല്ലാത്ത പരിപാടിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചില ഡ്രസ്സുകളൊക്കെ കാണാനുണ്ടാവില്ല ഗൈസ്. അതും തപ്പി 2-3 സ്റ്റെപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങണം ഗൈസ്. ആ എടുത്തു. അപ്പം അതുകൊണ്ട് പാക്ക് ചെയ്യണത് ഇഷ്ടമല്ല. രാവിലെ എണീച്ചിട്ട് ഈ ബാഗൊക്കെ മറ്റേ കാറ് കൊണ്ടുപോയി വെക്കണ ഒരു ത്രില്ലാണ് ഗൈസ്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങും, പിന്നെ അവിടെ എത്താനാവുമ്പം അതൊക്കെ രസം. പിന്നെ ലഞ്ച് കഴിക്കാൻ വേണ്ടി ഇറങ്ങുന്നു, അതൊക്കെ നല്ല രസമാണ്, അതൊക്കെ ഇഷ്ടമാണ്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മൾ ഫസ്റ്റ് അവരുടെ അവിടെ ആ ഒരു ഫ്ലാറ്റ് ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടാവണ അന്തം വിടലും, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്.
ഇടയ്ക്കിടയ്ക്ക് ഗൈസ് ഗൈസ് തരണ്ട.
ആ പണ്ട് അങ്ങനെ പറയുന്നു അല്ലേ ഗൈസ്, ഇടയ്ക്കിടയ്ക്ക് പറയുന്നു. എന്നിട്ട് കമന്റിൽ എല്ലാവരും പറഞ്ഞു പറഞ്ഞു ഫ്രണ്ട്സ് ആക്കി. പിന്നെ ഇതാ ഗൈസ് വന്നിരിക്കുന്നു. നിക്കി മോൾ ഇതാ കുളിച്ച് വന്നിട്ടുണ്ട്.
കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായിട്ടുണ്ട് വാവ.
നിക്കിന്റെ വരവ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ കുളിച്ച് വന്നവരുണ്ടല്ലോ, കണ്ടോ?
വാവേ, എന്താ വാവേ? ആ
ഓ അത്രയ്ക്ക് അത്രയ്ക്ക് പോണ്ട, അത്രയ്ക്ക് അത്രയ്ക്ക് വേണ്ട. എന്റെ ഉടുപ്പുകൊണ്ട് നിക്കിനെ കാണില്ല.
ആ നിക്കിക്ക് തണുക്കുണ്ടാവേ, കണ്ടോ? തണുത്തിട്ടാണ് കുളി കഴിഞ്ഞിട്ടേ തണുത്തിട്ടുണ്ട്. നിക്കി ബാബ, ഇത് നമ്മളെ നിക്കി ബാബയാണ് കേട്ടോ. ഇത് നമ്മളെ നിക്കി ബാബയാണ്.
എല്ലാരും വിചാരിച്ചു ബ്ലാക്ക് ആണ്.
അതല്ല നിക്കി ബാബ. പിന്നെ സൈറ വന്നപ്പോ കമന്റിൽ ഞാൻ കണ്ടായിരുന്നു, കൊറേ കമന്റ് ഞാൻ കണ്ടായിരുന്നു.
ആ
ഇപ്പൊ നിക്കി മോളെ വേണ്ട, പുതിയ പട്ടിക്കുട്ടീനെ മതി എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ നിക്കി വാവ നമ്മുടെ വാവയല്ലേ. അപ്പൊ പിന്നെ നമ്മളൊരാൾ വേറൊരു പിന്നെ ഇത് വരുമ്പോ, ഡോഗ് വരുമ്പോ നമ്മളൊന്ന് എടുക്കുമല്ലോ.
അതെ,
ചെറിയ കുഞ്ഞല്ലേ അത്, സൈലോ ചെറിയ കുഞ്ഞല്ലേ.
അല്ലാതെ വേറെ ഡോഗ് വരുമ്പോ നമ്മൾ നിക്കിനെ കളിപ്പിച്ചിരിക്കൂലല്ലോ എപ്പോഴും.
അപ്പൊ അതാണ് എനിക്ക് നമ്മുടെ അല്ലേ, നമ്മുടെ കുഞ്ഞല്ലേ എനിക്ക്.
ഗൈസ്, അപ്പൊ ഞാനിതാ ഫ്രഷ് ആയി. ഇപ്പോഴാണ് എനിക്കൊരു ആശ്വാസമായത് ഫ്രണ്ട്സ്. ഇത്രയും നേരം ഞാന് ഒരുമാതിരി എന്താ ഒട്ടുണ്ടായിരുന്നു ഗൈസ്. പിന്നെ മാത്രമല്ല പാക്കിങ്ങിലും ആയിരുന്നു. വാഗ വേർതിരിച്ചിട്ടുണ്ട്.
എന്ത് പാക്കിങ്?
ഡ്രസ് പാക്ക് ചെയ്യണം.
അപ്പൊ ഞങ്ങള് അങ്ങോട്ട് പോവാണ്.
അപ്പം അതെ, അഭിമാമന്റെ വീട്ടിലേക്ക് പോവാണ്. ദിയമ്മോളൊക്കെ അവിടെയാണ് കേട്ടോ. അവിടെ ദിയമ്മോളെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്.
ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ കൂടുതൽ അവിടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നമ്മൾ തിരക്കിലായിപ്പോയി.
മാമീന്റെ ഞാൻ പറഞ്ഞു.
പറഞ്ഞോ?
പിന്നെ മാത്രല്ല നമ്മളെ സാധാരണ ഓണത്തിന്റെ അതേമാതിരത്തെ ഗെയിംസും പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒത്തിരി പേരുണ്ടായിരുന്നു, ഒത്തിരി പേരുണ്ടായിരുന്നു.
ഉത്രാടത്തിനും ഉണ്ടായിരുന്നില്ല, തിരുവോണത്തിനും ഉണ്ടായിരുന്നില്ല.
അപ്പം നമുക്ക്
നിങ്ങൾക്ക് കുറെ അറിയാത്ത ആൾക്കാരുണ്ടായിരുന്നു.
അതെ, നമ്മളതാണ് പിന്നെ കൂടുതലായിട്ട്.
അപ്പം പിന്നെ നിങ്ങളെ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. ഗൈസ്, ഞാൻ സ്കൂട്ടിക്കാണ് പോണത്. പണ്ടുണ്ടല്ലോ പപ്പ ഈ ഹെൽമെറ്റ് വെക്കണ സമയത്ത്, ഞാൻ ചെറുതിയ സമയത്ത് പപ്പ ഈ ഹെൽമെറ്റ് വെക്കുമ്പോ ഞാൻ ചോദിക്കും, ഹെൽമെറ്റ് വെച്ചിട്ട് എങ്ങനെ സ്കൂട്ടി ഓടിക്കാൻ പറ്റില്ല, തല ഇങ്ങനെ ആടൂലെന്ന് ചോദിക്കും. ഇപ്പൊ ഞാനിതാ ഹെൽമെറ്റ് വെച്ച് ഓടിക്കുന്നു.
എന്താ വർത്താനോ? കൊറേ ദിവസമായാലും കണ്ടിട്ട്. ചേച്ചീന്റെ കൂടെ കളിക്കുക.
ഇതെന്താ ഇവിടെ? എന്താണ് ഗൈസ്? ചക്കി ചക്കി
ചക്കി
ചക്കിക്കുട്ടി.
ചക്കിക്കുട്ടി. മറ്റേ പുലിമുരുകല് മറ്റേ ചെറിയ കുട്ടീനെ പേര് ചക്കി എന്നല്ലേ?
ചക്കി കുട്ടി
അമ്മ
ആ ചക്കി
devu എടുക്കാൻ വേണ്ടിട്ടാട്ടോ ഇങ്ങനെ കാണിക്കണേ.
ചക്കിക്കുട്ടി.
വലി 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 വലിയടാ
diya, സ്കൂട്ടി
വലിയടാ വലിയടാ.
അങ്ങോട്ടേക്ക് സ്കൂട്ടീന്റെ അവിടുന്ന് മാറി ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്.
സ്കൂട്ടി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഒരു നാല് പേരും കൂടെ വലിക്കട്ടെ, നാല് പേരും കൂടെ വലി.
ആ വാ, ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നതാണ്.
ഒറ്റയ്ക്ക് വലിയല്ല, വലിയായിരിക്കും.
അങ്ങനെയല്ല വലിക്കട്ടെ, അങ്ങനെ വലിയ കാലില് കയറ് വെക്കണ്ട, കയറ് വെക്കണ്ട.
കുറച്ച് കയറ് ആയിട്ടില്ല, കുറച്ച് കയറ്.
കാല്
എടാ കയറിന് ചവിട്ടല്ലേ.
കാലേ കൊടുക്കും, കാലേ കൊടുക്കടാ.
രണ്ട് മടക്കാക്കിയാ മതി, നല്ല നീളല്ലേ.
വിസിലടിക്കുമ്പോഴേ വലിക്കാവുള്ളൂ.
ആ നിക്ക് നിക്ക്, വിസിലടിക്കുമ്പോ വലിച്ചാ മതി.
വിസിലടിക്കുമ്പോഴേ വലിക്കാവുള്ളൂ.
നല്ല വിസിലായി പോയി.
വലി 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 വലി. ആ പോയി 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 പോയി.
ഇവരവിടെ സാറ്റ് കളിച്ചോണ്ടിരിക്കട്ടോ. ഓ, ആരും കണ്ടില്ല കേട്ടോ, നിക്കണത് ആരും കണ്ടില്ല. അവിടെ ഋതുവും അനുവും ദിയമോളും നിക്കണത് ആരും കണ്ടില്ല. ഇത് മറ്റേ വീഡിയോയില് ഷോ എന്നെ കണ്ടുപിടിച്ചു വാടാ വാടാ അടിക്ക് ഇറങ്ങി വാടാ നമ്മളെ കണ്ടുപിടിച്ചു പറയണ മാതിരി. ഗൈസ്, അനു ഒക്കെ പോവാണ്. അവര് കൊറേ നേരം വന്നിട്ട് മാമിയും അഭിമാമനും കൊണ്ടാക്കാണ് അവരെ. കുഞ്ഞാൻ ചേച്ചി മസനക്കുട്ടി വഴി ഊട്ടിയിലേക്ക് പോയതായിരുന്നു. ഞങ്ങൾ ഗ്രൂപ്പിൽ കണ്ടായിരുന്നു. മസനക്കുട്ടി വഴി ഊട്ടിയിലേക്ക് പറഞ്ഞിട്ട് ഇപ്പൊ വരാന്ന് പറഞ്ഞ് ഇപ്പൊ ദാ കൊണ്ടാക്കി വരാന്ന് പറഞ്ഞിട്ട് പോയ ആൾക്കാരാണ് ഗൈസ്.
ഞങ്ങള് ചായ കുടിക്കാൻ ഇറങ്ങിയതാ.
മസനഗുഡി വഴി ഊട്ടിക്ക് ചായ കുടിക്കാൻ ജസ്റ്റ് നാടുകാണി പോയി വന്നു.
ചായ കുടിക്കാൻ പോയതാ.
രാവിലെ സദ്യ കഴിച്ചു, ഉച്ചയ്ക്ക് കഴിച്ചു, പിന്നെ ഇപ്പൊ വൈകുന്നേരം വന്നപ്പോ കഴിച്ചു, ഇപ്പോഴും കഴിച്ചു. നാല് സദ്യ കഴിച്ചു.
എല്ലാരും കൂടെ കുത്തിരിക്കണ്ട് പോണതേ കാണാനേ.
ഗൈസ്, ഇല രാത്രി ഇലയാണ് കേട്ടോ, രാത്രി ഇലയോ അഞ്ചാമത്തെ വട്ടം കഴിക്കാൻ. ഫ്രണ്ട്സ്, അങ്ങനെ എല്ലാരും പോയി. ഇനി ഞങ്ങളും കൂടെ പോകാനുള്ളൂ. മുത്തശ്ശി വന്നിരിക്കുന്നു. ഞാന് ദിയമോൾ അവിടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നോക്കി എന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോ മുത്തശ്ശീനെ ഇങ്ങനെ കൊണ്ടുതന്നെ. മുത്തശ്ശി ഞാൻ അറിഞ്ഞില്ല.
മുത്തശ്ശി വരുന്ന കാര്യല്ലേ?
അപ്പം
അപ്പൊ തിരുവോണമൊക്കെ ഞങ്ങള് ആഘോഷിച്ചു, അടിച്ചു പൊളിച്ചു.
അതെ, നാളെ ഞങ്ങൾ മുത്തശ്ശീനെയും കൊണ്ട് പോവുകയാണ് ബാംഗ്ലൂർക്ക്.
നാളെ ഇനിയും പോവാ.
അതെ.
മുത്തശ്ശിയും വരുന്നുണ്ട് ബാംഗ്ലൂർക്ക് കേട്ടോ.
ഉം.
ആ ആ അതെ.
അതെ, പപ്പ ഓടിച്ചു തുടങ്ങുമ്പോ മുത്തശ്ശി ഓടിക്കും.
ആ ആ നിങ്ങളെ കാണാൻ ഉരുണ്ടുരുണ്ട് പോകുന്ന എല്ലാരും.
പഴയ പ്രോ ഡ്രൈവറാണ്.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
തൊട്ടടുത്തുള്ള ബെല്ലേക്ക് അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി ഇപ്പൊ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ by.
Bye bye.
തിരുവോണാശംസകൾ, ഹാപ്പി ഓണം.
നാളെ ചതയം.